തകർന്ന കിനാവു കൊണ്ടൊരു പട്ടുനൂലും മാല കെട്ടി ഞാൻ.
എന്താ മോളെ?
ബാപ്പയ്ക്ക് വിശക്കണില്ലേ?
ഓൻ കൂടെ വരട്ടെ മോളെ.
ഉവ്വ്, ബെസ്റ്റ് പാർട്ടിയാ. ഒരു വഴിക്ക് പോയാ എപ്പോഴാ തിരിച്ചു വരാന്ന് അവനോന് പോലും നിശ്ചയില്ലാത്ത ആളാ. ബാപ്പ വാ, ഊണൊഴിക്കാം.
എന്താ മൂസക്ക കാണണമെന്ന് പറഞ്ഞേ?
അല്ല,
അത് കൊച്ചിയിലെ നൈനാൻ ഫൈനാൻസിൽ നിന്നും ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. ഇത്തരം ഒരു ജോലിക്ക് നിന്നെ വിടാൻ താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ അനക്കറിയാലോ ഇവിടുത്തെ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ. വലിയൊരു തുകയാ അവർ തരാന്ന് പറയണത്. കേട്ടിടത്തോളം തരക്കേടില്ല.
ഇത്രയും ദൂരം നിങ്ങളെ തനിച്ചാക്കി പോവാന്ന് പറഞ്ഞാൽ അത് വേണ്ട. അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഇവിടെ പണിയെടുത്താലും കിട്ടും മൂസാക്ക.
എത്ര കാലം എന്ന് വെച്ചാ ഇജ്ജ് ഇങ്ങനെ കഴിഞ്ഞുകൂടുക? അനക്കും വേണ്ട ഒരു വീടും കുടിയൊക്കെ. ഇജ്ജ് കേട്ടേക്കണോ സംഗപ്പ? എവിടെന്നോ ഈ നഗരത്തിൽ വന്നുപെട്ട ഇവന്റെ ഉമ്മ ഒരു ദിവസം വരിയങ്ങാടിലെ വരാന്തിയും മയ്യത്തായി കിടന്നപ്പോ കരയാനും ചിരിക്കാനും വയ്യാണ്ട് പകച്ചു നിന്ന് ഇവനെ ഞമ്മളെടുത്ത് വളർത്തി. ഓനെ വലിയ ആളാക്കണമെന്ന് ഞമ്മൾ ആശിച്ച്. പക്ഷെ ഒന്നും നടന്നില്ല. ഞമ്മളെ കണ്ട് തന്നെ ഓനും വളർന്ന്. എടോ, ഞമ്മടെ കാലം കഴിഞ്ഞാ പിന്നെ അനക്ക് ആരാടോ ഉള്ളത്?
ഇപ്പൊ ഇതൊക്കെ പറയാൻ എന്തുണ്ടായേ?
5-8 കൊല്ലം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാ കിട്ടുന്ന കായേ കൊച്ചിയിൽ ഒറ്റ കൊല്ലം കൊണ്ട് കിട്ടും. ഇജ്ജത് ഏറ്റെടുക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയി കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ നിർത്തി സ്വന്തമായിട്ടൊരു വീടും കുടിയായിട്ട് ഈ ജീവിക്കണത് ഈ മൂസാക്കയ്ക്ക് കാണണം. മൂസാബായുടെ ഈ ആഗ്രഹം നീ നിറവേറ്റി തരൂലേ?
മൂസാക്ക പറഞ്ഞാലും കാര്യമുണ്ട്. ഈ തല്ലും കുത്തുമൊക്കെ ചോരയും നീരും ഉള്ളപ്പോഴേ നടക്കും. ഒന്ന് അടിതെറ്റിയാ ഒരുത്തനും കാണില്ല രക്ഷയ്ക്ക്. ഉള്ളപ്പോ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും.
ആ
ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി രവിശങ്കർ.
ആ
ഇയാളുടെയാണ് പ്രോപ്പർട്ടി.
ആ അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഓക്കെ, ഇതാണ് രവിശങ്കർ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി. ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പഴയ തറവാട് വീടും 1.5 ഏക്കർ സ്ഥലവും. ഇപ്പോഴിവിടെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ പേരമക്കളുമാണ് താമസം. ഇവിടെ നിന്നും തിരക്ക് പിടിച്ച കൊച്ചിയിലെ ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്റർ ദൂരം മാത്രം. ദേ ഇവിടെയാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ സൈറ്റ്. ഇതിനടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ടെർമിനലിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഏറ്റവും തിരക്കേറിയ പോർട്ടായി കൊച്ചി മാറും. അതായത് ലോകത്തിന്റെ ഒരു കണ്ണ് കൊച്ചിയിലേക്കാണെന്ന്. കൊച്ചിയിൽ പായ്ക്കപ്പലിൽ വന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളെ മുഴുവൻ നമുക്ക് ആകർഷിക്കാൻ കഴിയുമെന്ന് ചുരുക്കം.
വക്കീല് പറഞ്ഞ പോലുള്ള പ്രയോജനങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടണമെങ്കിൽ കഷ്ടിച്ചൊരു കാറ് കടന്നു പോകാൻ മാത്രം വീതിയുള്ള ഈ റോഡ് വികസിക്കണം. അല്ലാതെ കൂലിപ്പണിക്കാരുടെയും മുക്കുവന്മാരുടെയും ചുണ്ണാമ്പ് ഊരുകടേ ജോസേട്ട ഒരു ടാർ റോഡിൽ കെട്ടിയിട്ട് എന്നാ പ്രയോജനമാ?
ജോസേട്ടൻ പറഞ്ഞ തികച്ചും ന്യായമായ സംശയം. അതുകൊണ്ട് തന്നെ സമീപവാസികൾ ഒഴിപ്പിച്ച് റോഡ് വികസനത്തിന് വേണ്ടി നമ്മുടെ കളക്ടറുമായിട്ട് ചില ഡീലുകൾ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
പണം എത്ര വേണമെങ്കിലും മുടക്കാം, പക്ഷെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ കൃത്യമായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റുവോ വക്കീലേ?
ജോസേട്ടൻ എന്നെ വിശ്വസിക്കാം.
കണാരാ,
ഓ,
ദാ പറഞ്ഞതിൽ കൂടുതൽ തുക അഡ്വാൻസ് ഉണ്ട്. കരാർ എഴുതി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ വസ്തു രജിസ്റ്റർ ആക്കണം. ഉറപ്പല്ലേ?
ഉറപ്പ്.
എന്റെ മല്ലി 2 ദിവസം ടൂറിനെന്നും പറഞ്ഞു പോയിട്ട് ഞങ്ങളെ തീ തീറ്റിച്ചു കളഞ്ഞല്ലോ നീ. ഒന്ന് ഫോൺ ചെയ്തൂടെ?
ഇടയ്ക്ക് മൊബൈലിന് റേഞ്ച് ഉണ്ടായിരുന്നില്ല മുത്തശ്ശി, അതാ വിളിച്ചപ്പോ കിട്ടാതിരുന്നത്. ഏതെങ്കിലും ബൂത്തിന്ന് വിളിക്കായിരുന്നില്ലേ? ഞങ്ങൾ എത്ര പ്രാവശ്യം ട്രൈ ചെയ്തു മല്ലേച്ചിയെ. അതിന് ഞാൻ ലേറ്റ് ആയിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ?
അതല്ല, ഒരു കൂട്ടർ നിന്നെ കാണാൻ വരുന്നുണ്ട്. അതൊന്ന് വിളിച്ച് അറിയിക്കാന്ന് വിചാരിച്ചിട്ട് വല്ല രക്ഷയുണ്ടോ?
ദേ ഞാൻ എത്തിയല്ലോ, ഇനി മുത്തശ്ശി ടെൻഷൻ കള.
ശരി, സംസാരിച്ച് സമയം കളയണ്ട. നീ യാത്ര ചെയ്ത് വന്നതിന്റെ ക്ഷീണമുണ്ട്. വേഗം കുളിച്ച് റെഡിയാവും, വാ.
മോളും മരുമോനും മരിച്ചപ്പോ ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം ഈ വീട് മാത്രമായിരുന്നു. കുട്ടികൾക്ക് അവകാശപ്പെട്ട ഈ സ്വത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനാ നാട്ടിലുണ്ടായിരുന്ന നിലവും പറമ്പും വിറ്റ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നത്.
കാര്യങ്ങളൊക്കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഞങ്ങൾക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, കുടുംബ മഹിമ വേണം.
സെന്റ് തെരേസസിലാണല്ലേ പഠിച്ചത്?
അതെ,
കലാതിലകമായിരുന്നല്ലേ? പിന്നെന്തു പറ്റി ആ രംഗത്തൊന്നും?
അമ്മയായിരുന്നു ഒക്കേത്തിന് ഇൻസ്പിറേഷൻ. അമ്മയുടെ മരണത്തോടെ പഠനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു.
ആ കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ഇനി നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കാം.
മിഥുന ഒടുവില് നല്ലൊരു മുഹൂർത്തമുണ്ട്. അതാവുമ്പോ നിങ്ങൾക്ക് വല്ല അസൗകര്യങ്ങളും.
ഷാർപ്പ് ടൈമിന് തന്നെ ഞാനിങ്ങ് എത്തിയല്ലേ? ആ ഇരിക്കിരിക്കേ. ആ ഇതെന്താ എല്ലാവരും ഫ്രീസ് ആയ പോലെ? ചായ കുടിക്കുന്നേ. നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ അവകാശമുള്ള ഒരാൾ തന്നെ ഞാനും. ഇല്ലേടി പെങ്ങളെ? നമ്മൾ തമ്മിലുള്ള റിലേഷൻ എന്തെന്ന് പറഞ്ഞു കൊടുക്ക് നിന്റെ ഭാവി വരനോട്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വെളിപ്പെടുത്താം. കേട്ടോളയാ, കോളേജ് ലൈഫ് മുതൽ എന്റെ അച്ഛന്റെ ആവേശമായിരുന്നു ഇവരുടെ അമ്മ ഗായത്രി വാര്യർ. കാഴ്ചയിലും പെരുമാറ്റത്തിലും സമർത്ഥയായിരുന്നതുകൊണ്ട് അച്ഛൻ ഒരു പാവം അതിലങ്ങ് വീണുപോയി. അതിലുള്ളതാ ഈ രണ്ടെണ്ണം.
തമിഴ്നാട്ടിലൊക്കെ പറയുന്നത് പോലെ അച്ഛന്റെ ഒരു ചിന്ന വീട് സെറ്റപ്പിലെ പെങ്ങന്മാരാ ഇവരൊക്കെ.
Mind your words.
പെണ്ണ് കാണാൻ ആള് വന്നിരിക്കുമ്പോ നീ ഇങ്ങനെ ഭദ്രകാളിയാവല്ലേ?
ഞങ്ങളിവിടെ ക്ഷണിച്ചു വരുത്തി അപമാനിക്കേണ്ടിയിരുന്നില്ല വാര്യരെ. ഒരു കുടുംബ മഹിമ. വാ പോകാം.
അച്ഛന്റെ വീരകൃത്യങ്ങൾ വിളമ്പി അവരെ ഇറക്കി വിട്ടപ്പോ സമാധാനമായില്ലേ?
നിന്നെ അവരെങ്ങാനും കെട്ടിയെടുത്തോണ്ട് പോയാ ചോദിക്കാനും പറയാനുമൊക്കെ ഭർത്താവും ബന്ധുക്കളുമായി പലരും അവതരിക്കും. അതുകൊണ്ട് ഈ വീടും പറമ്പും വിൽക്കുന്നതുവരെ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ ആരെ അനുവദിക്കില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് ഈ വീട് ഒഴിഞ്ഞു തരണം. അച്ഛന്റെ കീപ്പിന്റെ മക്കളെ തെരുവിലേക്ക് ഇറക്കി വിട്ടെന്നുള്ള പരാതി ഒഴിവാക്കാൻ വേണ്ടി മാത്രം ഒരു വാടക വീട് സംഘടിപ്പിക്കുന്നതുവരെ ഞാൻ സമയം തരാം.
ഈ വീട് എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതാ.
എന്തിന്റെ അവകാശമാടി? എന്റെ അച്ഛന് നിന്റെ അമ്മ പാവിരിച്ചതിന്റെ അവകാശം.
അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ.
നരകിച്ച് ചത്ത നിന്റെ തള്ളയുടെ സ്വഭാവം കാണിക്കാതെ ഇറങ്ങിപ്പൊയ്ക്കോണം. ഇല്ലെങ്കിൽ എല്ലാത്തിനും ഒഴിപ്പിക്കും. ഇവിടുന്ന് മാത്രമല്ല, ഈ മണ്ണിൽ തന്നെ.
ഞാൻ ജീവനോട് ഇരിക്കുന്നിടത്തോളം കാലം നിനക്കതിന് കഴിയില്ല.
അത് നമുക്ക് കാണാം.
കാണാം.
ഹലോ.
മാഡം, ശരവണൻ എത്തിയിട്ടുണ്ട്.
ആ, വരാൻ പറയൂ.
Okay madam.
ഇത് ശരവണൻ.
ആ, ഇരിക്കൂ.
ഞാൻ തങ്കപ്പൻ, ഓട്ടോ തങ്കപ്പൻ. ഇവിടെ AC ഇല്ലല്ലേ? അത്രയ്ക്ക് ചൂടില്ല.
കാര്യങ്ങളൊക്കെ രാജമ്മനും പറഞ്ഞറിഞ്ഞിരിക്കുമല്ലോ.
ചിലതൊക്കെ.
കൊച്ചിയിലെ മറ്റു ഫൈനാൻസിംഗ് എസ്റ്റാബ്ലിഷ്മെന്റുകൾക്ക് നൈനാൻസ് ഫൈനാൻസ് ഒരു ഭീഷണിയാകുന്നു തോന്നിയപ്പോ ചിലർ കമ്പനി പൊളിഞ്ഞുവെന്ന് വാർത്തകൾ പരത്തി. അതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ഒടുവിൽ സ്ഥാപനത്തിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോയി. പിന്നെ ആരും ലോൺ തിരിച്ചടയ്ക്കാതായി. ഏറ്റവും കൂടുതൽ പണം നൽകിയിട്ടുള്ളത് വാഹന ഇടപാടിലാ. മൊത്തം 1 കോടി രൂപയോളം പിരിഞ്ഞു കിട്ടാനുണ്ട്. തരാനുള്ളവരുടെ കുടിശ്ശിക ലിസ്റ്റിൽ മാർക്കറ്റിലെ മൊത്തക്കച്ചവടക്കാരനായ ജോസ് മുതൽ ബിനാമി പേരിൽ ബസ് സർവീസ് നടത്തുന്ന ജസ്റ്റിസ് അനന്തഭദ്രൻ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലുള്ള ആരും ഈ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ കമ്മീഷന്റെ കാര്യം രാജമേനോൻ സംസാരിക്കും. 1 വർഷത്തേക്കാണ് കോൺട്രാക്ട്. ശരവണൻ ഞങ്ങളെ സഹായിക്കണം.
എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യൂ. അതിന് സമ്മതമാണെങ്കിൽ ഉറപ്പിക്കാം.
തീർച്ചയായും. ഇനിയുള്ള കാര്യങ്ങൾ ശരവണന് ഡിസൈഡ് ചെയ്യാം.
ബേ രാജാ ബേ, 1 വെച്ച 2, 2 വെച്ച 4. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഒരു അംബാനിയോ ബിൽഗേറ്റ്സോ വിജയ് മല്യയാവാൻ എളുപ്പമാർഗം. 10 വെച്ച 100, 100 വെച്ച 1000, 1000 വെച്ച 10,000. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കേട്ടെന്ന് വരൂ. ഇതാ സുഹൃത്തുക്കളെ, ഒരു ദരിദ്ര വയസ്സൻ സുൽത്താനായി മാറിയിരിക്കുകയാണ്. ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം, എങ്ങനെയും വെക്കാം, എവിടെയും വെക്കാം. ബേ രാജാ ബേ, ബേ രാജാ ബേ.
100 100 100 100 ഇരിക്കട്ടെ.
പടുകളവാ നീ എന്നെ പാപ്പനാക്ക്. ആ നിങ്ങളുടെ സമ്പന്നതയിലേക്കുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു. ബേ രാജാ ബേ. 10 വെച്ച 100, 100 വെച്ച 1000. ബേ രാജാ ബേ. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കാർന്നോർ അല്പസമയങ്ങൾക്കകം ടാറ്റയോ ബിർളയോ ജെയിൻ ഗോയങ്കയായി മാറുക. അങ്ങനെ നിങ്ങൾ സമ്പൽ സമൃദ്ധിയിലേക്ക് മാറി വിളിക്കുന്ന ഒരു മാലാഖയാണ് ഞാൻ.
ശരവണ, ഇതവനല്ലേ മുജീബ് റഹ്മാൻ?
അതെ. എടാ മുജീബ,
എന്താണോ മലാഖ കോളനി അളകി മന്നി. അയ്യോ ശരവണൻ.
അയ്യോ ശരവണനല്ല, PK Saravanan.
ആ തങ്കപ്പേട്ടൻ, എല്ലാവരും ഉണ്ടല്ലോ. എന്താ വിശേഷിച്ച് എപ്പെത്തി?
ദേ ഇപ്പൊ എത്തിയുള്ളൂ. എന്തായാലും നിന്റെ ഈ പുതിയ വേഷം കൊള്ളാം.
കൊള്ളാലേ, എല്ലാരും പറഞ്ഞു.
ആ, ഇത്രയും നല്ല ഷർട്ടിട്ട് പൊരിവയിലെത്തിരുന്ന് നീ സൂര്യനെ കറപ്പിക്കണ്ട.
ആ എവിടേക്ക്?
വാ പോവാം.
പുതിയ സ്വീകരണ സ്ഥലമായ പോലീസ് സ്റ്റേഷനിലേക്ക്.
എന്റെ അല്ലോ, നാറ്റിക്കരുത്, ഞാൻ എന്തു വേണം ചെയ്യാ.
എന്നാ നടക്ക്.
മലാഖക്കോളിൽ നിന്ന് ഞാൻ പിടിച്ചു കൊടുത്ത ചിട്ടിപ്പണവുമായി സേവന കുറീസിന്റെ മുതലാളി രാധാകൃഷ്ണൻ മുങ്ങിയപ്പോ എനിക്കിതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഗതിയില്ലാതായപ്പോഴാ മുച്ചീട്ടുകൾക്ക് ഇപ്പം ബ്രോക്കർ പണി തുടങ്ങിയത്. ശരിക്കു പറഞ്ഞാൽ ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാ ഈ തരിയുടെ പണിയൊക്കെ. അതൊക്കെ പോട്ടെ, നിങ്ങളെന്താ ഇവിടെ?
കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുമ്പ് ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് വേണം.
വീടോ?
അതെ, നല്ല ഒന്നാം തരം തറവാടികൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടായിരിക്കണം.
അപ്പൊ നിങ്ങൾക്ക് താമസിക്കാനല്ലേ?
എന്താടാ സാറേ, ഞങ്ങക്ക് വാടികളാകാൻ പറ്റില്ലേ?
ഈ തറവാടി കോലം കൊണ്ട് ചെന്നാലേ കടയിൽ പൊതിഞ്ഞു വെച്ചേക്കല്ലേ വാടകയ്ക്ക് വീട്.
വീട് പൊതിഞ്ഞ പാക്കറ്റിലെ വെച്ചേക്കട്ടെ, നിനക്ക് ഞങ്ങൾക്കൊരു വീട് സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ ഇല്ലേ?
ഇതിപ്പോ ബ്രാൻഡ് ഷോപ്പിൽ ചെന്ന് ബ്രാൻഡ് ഉണ്ടോന്ന് ചോദിക്കുന്ന പോലെ ആയല്ലോ. എനിക്ക് ഇത് തന്നെയല്ലേ പണി. അതെ, എന്ത് റേഞ്ച് വേണം?
റേഞ്ചോ?
എത്ര വരെ വാടക കൊടുക്കാമെന്ന്? Low class, middle class, high class, balcony, വാടകക്കോ പണയത്തിനോ?
സംഗതി ഏതായാലും വേണ്ടില്ല, വീട് നന്നായിരിക്കണം.
എല്ലാ സൗകര്യമുള്ള ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. പക്ഷെ പണയത്തിന് മാത്രമേ തരൂ. പഴംപൊരികളായ മുത്തശ്ശനും മുത്തശ്ശിയും ജിലേബി പോലത്തെ രണ്ട് പെൺകുട്ടികളുമാണ് അവിടെ താമസം. അവരിപ്പോൾ അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ഞാൻ മുമ്പ് വാടക കൊടുത്ത പാർട്ടിക്ക് ഇതുവരെ അഡ്വാൻസ് തുക മടക്കി കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീട് ഇപ്പോഴും എന്റെ കസ്റ്റഡി തന്നെ ഉണ്ട്.
പണയത്തിനാണെങ്കിൽ പിന്നെ മാസാമാസം വാടക കൊടുക്കണ്ടല്ലോ. എന്നാ പിന്നെ ആ വീടെന്നെ ആയിക്കോട്ടെ.
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്.
അതെന്താ മിസ്റ്റർ കുട്ടിച്ചാത്തനോ മിസ്സിസ് പ്രേതമോ വല്ലതും ഉണ്ടോ?
ഇപ്പൊ പ്രേതബാധ ഒന്നുമില്ല. താനായിട്ട് പ്രേതബാധ ഉണ്ടാക്കാതിരുന്നാ മതി. ഈ വയസ്സായ കാരണന്മാരും പെമ്പിള്ളേരും മാത്രം ഉള്ളതുകൊണ്ട് ബാച്ചിലേഴ്സിന് കൊടുക്കില്ല.
അയ്യോ,
ഓൺലി ഫാമിലി.
ഇതിപ്പോ പെട്ടെന്ന് ഫാമിലി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ
പേടിക്കണ്ട, അതിന് പണിയുണ്ട്. അതിനല്ലേ മുംബൈ സരളുള്ളത്.
മുംബൈ കുരുളയോ?
മുംബൈ കുർള തീവണ്ടി, ഇത് മുംബൈ സരള.
ഇതാ ബാഗ്.
ഓ thanks.
താനെന്താ വജ്രം കൈമാറി ജോസ് പ്രകാശ് കളിക്കണോ? മാറ്.
നിങ്ങൾ നമസ്കാരം.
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 ഇവരാ ഞാൻ പറഞ്ഞ താമസക്കാര്, എന്റെ നാട്ടുകാരാ.
തന്റെ നാട്
എന്റെ നാട് കോഴിക്കോട് മുടിക്കല്.
കോഴിക്കോട് മുടിപ്പിക്കേ.
തന്റെ ജോലിയല്ല ചോദിച്ചത്, താമസിക്കുന്ന സ്ഥലമാ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. കോഴിക്കോട് ജില്ലയില് മുടിക്കൽ താലൂക്കില് നമ്മുടെ സിനിമയുടെ മാമുക്കയുടെ വീടിന്റെ അടുത്താ. മാമുക്കോയ അരക്കിണറ് ഞാൻ.
മതി മതി.
ഇത് തങ്കപ്പൻ, ബാങ്കിലാ ജോലി.
ഇതെന്റെ ഭാര്യ ഉരുള സരള.
ഇത് ശരവണൻ, തങ്കപ്പന്റെ സഹോദരനാ. ബിസിനസ്സാ, മിക്കവാറും ടൂറിലായിരിക്കും.
അല്ല, വീട് കാണണ്ടേ?
വേണ്ട, വീടിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ തന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ടു.
പണയത്തിനാണെങ്കിൽ ആലോചിക്കാം.
ഉവ്വ്, റഹ്മാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മുത്തശ്ശ, ഒരു മിനിറ്റ്.
ഈ കുലീനത്ത്
അതിനെ തിന്നല്ലേ.
എന്താ മോളെ?
കണ്ടിട്ട് അത്ര നല്ല പാർട്ടിയല്ല, എന്തേലും പറഞ്ഞു ഒഴിവാക്ക്.
ദേ, പഴയ താമസക്കാരുടെ പണയത്തുക തിരിച്ചു കൊടുക്കാനുള്ള പല അവധികളും തെറ്റിയിരിക്കുക. ഇവരാണെങ്കിൽ 1 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തരും. ഇതുപോലെ വേറൊരു പാർട്ടിയെ പെട്ടെന്ന് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അവധി തെറ്റിയ ഇനിയും പഴയ താമസക്കാരെന്ന് ബഹളം ഉണ്ടാക്കും. മുമ്പത്തെ പോലെ ഒരു കോംപ്രമൈസിനൊന്നും എന്നെ കിട്ടൂല. ഉള്ള കാര്യം ഞാൻ തടിതപ്പും. ആ
കൊടുത്തേക്ക് മോളെ, പുതിയൊരാളെ കണ്ടുപിടിക്കാന്ന് വെച്ചാ.
ഇതെല്ലാം സ്വർണ്ണമാണ്.
വന്നു.
ഇവിടെ താമസിക്കുന്നതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. രാത്രി 9 മണിക്ക് ഗേറ്റ് അടയ്ക്കും.
എന്തിന് 8:30?
കറണ്ടിനും വെള്ളത്തിനും ഒറ്റ മീറ്ററാ. ബില്ല് വരുന്നതിന്റെ
പപ്പാതി.
പിന്നെ പ്രായമായ 2 പെൺകുട്ടികൾ താമസിക്കുന്ന വീടായത്.
അത് ഞങ്ങളില്ലേ,
ചുറ്റും നല്ല ഫാമിലീസാ.
ഞങ്ങളും നല്ല ഫാമിലീസാ.
അല്ല, അത് ഇതും പറയിപ്പിക്കാൻ ഇടവരുത്തരുത്.
അത് പിന്നെ
ഇതുപോലുള്ളൊരു നല്ല ഫാമിലിക്കൊപ്പം താമസിക്കാന്നുള്ളത് ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷ അല്ലേ തങ്കപ്പെട്ട?
അതെ.
സമ്മതമാണെങ്കിൽ ഇന്ന് തന്നെ എഗ്രിമെന്റ് എഴുതാം.
ഓ, പൈസ കൊടുത്തേ. പറഞ്ഞ തുകയുണ്ട്.
ഈശ്വര, എഗ്രിമെന്റ് എഴുതിയ പേപ്പർ റഹ്മാന്റെ കൊടുത്തയക്കാം. മോളെ, ആ താക്കോലിങ്ങെടുക്ക്.
ഇയാൾ ഇന്ന് ഞാൻ ഒരു ഒളിച്ചു നോട്ടം. കരാറ് പ്രകാരം തന്നിരിക്കുന്ന അഡ്വാൻസേ 3 ദിവസത്തേക്ക് മാത്രം ഉള്ളതാ. അതിൽ കൂടുതൽ ദിവസം ഈ വായി നോക്കിയൊരു ഭാര്യയായിട്ട് കഴിയണമെങ്കിലേ നാളെ എനിക്ക് ബാക്കി കാശ് തരണം.
റഹ്മാൻ ഏറ്റതാ.
ആ പിന്നെ രാത്രി ലൈറ്റ് ഓഫ് ആക്കി കഴിയുമ്പോ ഇരുട്ടത്ത് പാത്ത എന്നെ തൊടാനോ പിടിക്കാനോ വന്നാലുണ്ടല്ലോ എന്റെ ശരിക്കുള്ള സ്വഭാവം നിങ്ങളൊക്കെ അറിയും. താനും കൂടി കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞത്. ഞാൻ വന്നപ്പോ മുതൽ ഒരുമാതിരി വെള്ളം ഒലിപ്പിച്ചോണ്ടുള്ള നോട്ടം തുടങ്ങിയതാ.
അയ്യേ,
ഞാൻ പതുക്കെ പറ,
ഓ, എന്തൊരു മാന്യന്മാര്.
റഹ്മാനെ നീ വിളി വിളിച്ചോണ്ട് പോണ്ട.
തരാനുള്ള കാശ് തന്നാ ഞാനിവിടുന്ന് പോയേക്കാം.
എത്രയാന്ന് വെച്ചാ വാങ്ങിച്ചിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങിക്കൊള്ളാം.
ഏയ്, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ അവളെ വിളിച്ച് പോവാം. പക്ഷെ അതിന്റെ പിന്നാലെ നിങ്ങൾ ഇറങ്ങേണ്ടി വരും.
ഉറങ്ങേണ്ടി വരും.
ഇറങ്ങേണ്ടി വരുന്നു.
ഓ,
അപ്പൊ ഞാൻ നിക്കണോ പോണോ?
എന്റെ പൊന്ന് സരള, നീ ഒന്ന് അടങ്ങ്.
പോകണ്ടെങ്കി വേണ്ട, എന്നാ എന്റെ കോട്ടയം എടുക്ക്.
കോട്ടെ,
ആ കോട്ട്, ഓവർ കോട്ട്. രണ്ട് പരപുരുഷന്മാരുടെ ഇടയിൽ ഒറ്റക്ക് താമസിക്കണ്ടല്ലേ? സരളെ മോനെ,
ഞാൻ കൂടെ പോണോ?
ഇവിടെ ഇതാ കോട്ട, കോട്ട കോട്ട. അല്ല, എന്താ പരിപാടി?
1.5 അടിക്കാൻ പോലും കിട്ടാത്ത 1-ാം തീയതിയാ ഇന്ന്.
ബാച്ചിലേഴ്സിന് ഫാമിലി ആക്കുന്ന ഈ മുച്ചിട്ട് റഹ്മാനി എന്തൊന്നാം തീ.
എടാ മുച്ചിട്ടെ, സത്യം പറ, നിനക്ക് ഇടിവെട്ട് സാധനത്തിന് എവിടുന്ന് കിട്ടി?
അതൊരു വലിയ കഥയാ.
ആഹാ, ചുരുക്കി പറ.
മുംബൈയിലെ ബാറിലായിരുന്നു സരളക്ക് ജോലി. ജോലി എന്ന് വെച്ച ക്യാമറ ഡാൻസ്. ക്യാമറ നിർത്തിയപ്പോ അവള് കൊച്ചിയിലെത്തി. ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ എന്റെ ഉർവശി ഇപ്പൊ സരളയാ.